വാർത്തകളുടെ കുത്തൊഴുക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടത്. നേട്ടങ്ങളും കോട്ടങ്ങളും സന്തോഷങ്ങളും വിവാദങ്ങളും സമൂഹത്തെ ഞെട്ടിച്ച പല സംഭവങ്ങളും എൻ സി ടി വിയിലൂടെ കണ്ടറിഞ്ഞു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കാർഷിക മേഖലകളിലെ പല വാർത്തകളും തലക്കെട്ടുകളായി. സാമൂഹിക പ്രശ്നങ്ങളെ അധികൃതരുടെ മുന്നിലെത്തിച്ച് പരിഹാരമുണ്ടാക്കിയും എൻ സി ടി വിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കടന്നുപോകുന്ന വർഷത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ കൂട്ടിയിണക്കിയ പോയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പരിപാടി ഇനി കാണാം.
ഒരു വർഷം കൂടി കടന്നു പോകുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഓർമ്മകളുടെ കാൽപ്പെരുമാറ്റം കേൾക്കാം. നേട്ടങ്ങളുടെയും ആഹ്ലാദത്തിന്റെയും മധുരമുള്ള ഓർമ്മകൾ, കഠിനാധ്വാനത്തിന്റെയും അതിജീവനത്തിന്റെയും നാളുകൾ, കണ്ണീരിലാഴ്ത്തിയ ചില വേർപാടുകൾ. പുതുക്കാടിനും ഓർത്തെടുക്കാനുണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ. അതുപോലെ തന്നെ എൻ സി ടി വിക്കും. ദൃശ്യ മാധ്യമ രംഗത്ത് ഇരുപത് വർഷം പൂർത്തിയാക്കിയ അഭിമാന വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അംഗീകാരത്തിന്റെ മാധുര്യത്തോടുകൂടിയാണ് എൻ സി ടി വി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആരംഭിച്ചത്. ചേർപ്പ് പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ ദൃശ്യമാധ്യമ അവാർഡ് ലഭിച്ചത് ജനുവരിയിലായിരുന്നു. ചേർപ്പ് പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ ദൃശ്യമാധ്യമ റിപ്പോർട്ടിനുള്ള പ്രഥമ മഹാത്മാ പുരസ്കാരമാണ് N C T V reporter Baiju ദേവസിക്ക് ലഭിച്ചത്. തൊട്ടടുത്ത മാസം ചാലക്കുടി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടിങ്ങിനുള്ള പൗലോസ് താക്കോൽക്കാരൻ സ്മാരക അവാർഡും എൻ സി ടി വിക്ക് ലഭിച്ചു. ചേർപ്പ് ഉപജില്ലാ സ്കൂൾ കലോത്സവം മികച്ച രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ എൻ സി ടി വിക്ക് കഴിഞ്ഞു. വരന്തരപ്പള്ളി സി ജെ എം അസംഷൻ ഹൈസ്കൂളിലും സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിലുമായാണ് മത്സരങ്ങൾ നടന്നത്. ചേർപ്പ് ഉപജില്ലയിലെ അയ്യായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിലായി മാറ്റുരച്ച മേളയിൽ രചനാ മത്സരങ്ങളും സ്റ്റേജിന മത്സരങ്ങളും സംസ്കൃതോത്സവം, അറബിക് കലോത്സവം എന്നിവയും നടന്നു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. പന്തൽ, വേദികൾ, ഊട്ടുപുര, റിസപ്ഷൻ എന്നിങ്ങനെ കലോത്സവത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടക സമിതി നടത്തിയത്. കലോത്സവ വാർത്തകൾ ഓരോ ദിവസവും എൻ സി ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എത്തിയ നവകേരള സദസ്സ് പുതുക്കാട് മണ്ഡലത്തിലുമെത്തി. മികച്ച രീതിയിലുള്ള സംഘടനാ മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ജില്ലയിൽ ഏറ്റവും പകിട്ടാർന്ന നവകേരള സദസ്സായിരുന്നു പുതുക്കാട് മണ്ഡലത്തിലേത്. നവകേരള സദസ്സിന്റെ ഒരുക്കങ്ങൾ മുതൽ ഓരോ ഘട്ടവും N C T V report ചെയ്തിരുന്നു. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ Puthukkad M L A K K Ramachandran Puthukkad വികസന രേഖ നവകേരള സദസ്സിന്റെ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ പി വിശ്വനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുക്കാടിന് നൊമ്പരമായി. എൺപത്തിമൂന്നാം വയസ്സിലാണ് അന്ത്യം. രണ്ടു തവണ മന്ത്രിയും ആറ് തവണ നിയമസഭാംഗവുമായിരുന്നു കെ പി വിശ്വനാഥൻ. പുതുക്കാട്ടെ പല വികസന പദ്ധതികൾക്കും തുടക്കമിട്ട നിയമസഭാ സാമാജികനെയാണ് വർഷാവസാനത്തിൽ പുതുക്കാടിന് നഷ്ടമായത്. മണിപ്പൂരിലെ കലാപത്തെ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ ഭരണകൂടത്തിൻ്റെ പരാജയത്തിനെതിരെ രാജ്യമെങ്ങും പ്രതിഷേധങ്ങൾ അരങ്ങേറിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പുതുക്കാടും വിവിധ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ അരങ്ങേറി. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ചാലക്കുടി പാലം മുതൽ കുറുമാലി പാലം വരെ സ്നേഹചങ്ങല തീർത്ത് ഇരിങ്ങാലക്കുട രൂപത വ്യത്യസ്തമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് സ്നേഹച്ചങ്ങലയിലെ കണ്ണികളായത്. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടന്നത്. വരന്തരപ്പള്ളിയിലെ യുവാവിൻ്റെ മരണം പിന്നീട് കൊലപാതകമായിരുന്നെന്ന് നാട്ടുകാർ അറിഞ്ഞത് നടുക്കത്തോടെയാണ്. കലവറക്കുന്ന് സ്വദേശി വിനോദാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഭാര്യ നിഷ അറസ്റ്റിലായി. ഫോണിൽ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് ഭാര്യ കറിക്കത്തിക്ക് കുത്തിയതാണ് മരണകാരണമായത്. കല്ലൂരിൽ ഭാര്യയുടെ കഴുത്ത് മുറിച്ച ശേഷം ഭർത്താവ് ജീവനൊടുക്കിയ സംഭവം ഞെട്ടലോടെയാണ് നാട്ടുകാർ അറിഞ്ഞത്. കല്ലൂർ സ്വദേശി അറുപത്തിനാല് വയസ്സുള്ള കൂന്തിലി ബാബുവാണ് ജീവനൊടുക്കിയത്. ഭാര്യയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. പാലിയേക്കരയിൽ ടോൾ കൊള്ള നടത്തുന്നു എന്നാരോപിച്ച് തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ടോൾ പ്ലാസ വളയൽ സമരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുക്കാട് കണ്ട വലിയൊരു പ്രതിഷേധമായി. പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തിനിടയിൽ T N Prathapan M P, മുൻ M L A Anil Akkara, D C C president Jose Valloor എന്നിവർക്കും പരിക്ക് പറ്റിയിരുന്നു. കൂടാതെ ടോൾ പ്ലാസയിൽ മണിക്കൂറുകൾ നീണ്ട ഇ ഡി റെയ്ഡിനും പുതുക്കാട് സാക്ഷിയായി. പുതുക്കാടുകാർക്ക് ഏറെ സുപരിചിതമായ ഊട്ടോളി പ്രസാദിനെ കോടനാട് ആന ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടത് നവംബർ മാസമായിരുന്നു. വൈകല്യമുള്ള ഊട്ടോളി പ്രസാദ് എന്ന ആനയെ കാലിൻ്റെ വളവിൻ്റെ പേരിൽ ആദ്യം ഗുജറാത്തിലേക്ക് മാറ്റാൻ ശ്രമം നടന്നിരുന്നു. ഇത് പരാജയപ്പെട്ടപ്പോൾ അധികൃതർ പിടിച്ചെടുക്കൽ ശ്രമം നടത്തിയെന്നായിരുന്നു ആരോപണം. തൃക്കൂർ പഞ്ചായത്തിലുൾപ്പെടുന്ന കല്ലൂർ മുട്ടിത്തടിയിലും സമീപ പ്രദേശങ്ങളിലും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ്. പലയിടത്തും വീടുകൾക്ക് നേരിയ വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്തതോടെ സമീപവാസികളിൽ പരിഭ്രാന്തി ഉളവാക്കി. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയുടെ നേതൃത്വത്തിൽ അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും ആശങ്ക വേണ്ടെന്ന് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു.
കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഉദ്ദേശിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുക്കാട് മണ്ഡലത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് പൊലിമ പുതുക്കാട്. ഭക്ഷ്യോൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയെന്ന സംസ്ഥാന സർക്കാരിൻ്റെ ആശയം പുതുക്കാട് നിയോജക മണ്ഡലം വിജയകരമായി പ്രാവർത്തികമാക്കി. മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് അയൽക്കൂട്ടങ്ങളിൽ അംഗങ്ങളായ നാൽപ്പതിനായിരം കുടുംബശ്രീ വനിതകൾ നൂറ്റി ഇരുപത്താറ് ഹെക്ടർ സ്ഥലത്ത് വിളയിച്ചത് നൂറ്റി ഇരുപത്തെട്ട് ടൺ പച്ചക്കറി. പൊലിമ പുതുക്കാട് എന്ന പുതിയ പദ്ധതി വലിയ മുന്നേറ്റമായി മാറി. ഒരു വാർത്താ ചാനൽ എന്ന നിലയിൽ എൻ സി ടി വിക്ക് ഏറെ സംതൃപ്തി നൽകിയ മാസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ December. Varantharappilly C J M Assumption ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കുടുംബം വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനാൽ ജപ്തി നടപടികൾ നേരിടുന്ന വാർത്ത ഡിസംബർ മൂന്നിനാണ് എൻ സി ടി വി സംപ്രേഷണം ചെയ്തത്. സ്കൂൾ അധികൃതർ ഈ വിഷയം ഏറ്റെടുക്കുകയും എൻ സി ടി വി വാർത്താ വീഡിയോ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂളിൽ നടത്തിയ പിരിവിലൂടെ രണ്ട് ദിവസം കൊണ്ട് വായ്പയും കുടിശ്ശികയും തിരിച്ചടയ്ക്കുന്നതിന് സാധിച്ചു. സഹപാഠിയുടെ വീട് ജപ്തിയാകാതെ സംരക്ഷിക്കാൻ വിദ്യാർത്ഥികൾ കൈകോർത്ത ഈ വാർത്ത പല പ്രമുഖ പത്രങ്ങളും പ്രസിദ്ധീകരിക്കുകയും മുഖപ്രസംഗങ്ങളിൽ പോലും ഇടം പിടിക്കുകയും ചെയ്തു. ഈ വർഷവും കേരള വിഷൻ നെക്സസ് വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് പ്രൗഢിയോടെ തന്നെ നടത്തി. ഇരുന്നൂറ്റമ്പതിലേറെ പ്രതിഭകൾക്ക് ആദരമർപ്പിച്ച ചടങ്ങ് ജനപങ്കാളിത്തം കൊണ്ടും സംഘാടന മികവുകൊണ്ടും ശ്രദ്ധേയമായി. ചലച്ചിത്ര താരവും മുൻ എം പിയുമായ സുരേഷ് ഗോപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അനുദിനം മാറിമറയുന്ന വാർത്താക്കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാത്തുവെച്ചത് എന്തൊക്കെയാകും? പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി കാത്തിരിക്കാം.